നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആലപ്പുഴ കലവൂരിൽ Subhadra എന്ന 73-കാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട രണ്ടുപേർ പിടിയിലായിരിക്കുകയാണ്. മാത്യൂസ്, ഷർമിള എന്നിവരാണ് പിടിയിലായത്. ഇവരെ കർണാടകയിലെ മണിപ്പാലിൽ നിന്നാണ് police കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ വിവാദമായൊരു വാർത്തയായിരുന്നു Subhadra യുടെ കൊലപാതകം. ഇവരെ കാണാനില്ല എന്ന് കാട്ടി നേരത്തെ അവരുടെ മകൻ പരാതി നൽകിയിരുന്നു പോലീസിന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് police അന്വേഷണം ആരംഭിച്ചത്. അന്ന് നടന്ന പരിശോധനയിൽ ഇവരുടെ മൃതദേഹവും കണ്ടെത്തിയിരുന്നു. വളരെ ക്രൂരമായ രീതിയിൽ മർദ്ദിച്ച് ആണ് ഇവരെ കൊലപ്പെടുത്തിയത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട് തന്നെ സൂചിപ്പിക്കുന്നത്. പിന്നീട് Subhadra യെ അവിടെ തന്നെ കുഴിച്ചിടുകയായിരുന്നു ഇവർ എന്നാണ് പോലീസിൻ്റെ നിഗമനം. മാത്യൂസിനും ഷർമിളയ്ക്കുമായി police വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഷർമിള കർണാടക സ്വദേശിയാണ് എന്നുള്ളത് കൊണ്ട് കർണാടക മേഖലയിലും അന്വേഷണം ശക്തമാക്കിയിരുന്നു. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ കേരള പോലീസിന് ഇവരെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സ്വർണം കവരുന്നതിന് വേണ്ടി തന്നെയാണോ Subhadra യെ കൊന്നത്, അതോ മറ്റെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യമൊക്കെ തന്നെ അന്വേഷിക്കേണ്ടി വരും. Subhadra യും ഷർമിളയും തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് മാത്യൂസിൻ്റെ കുടുംബം തന്നെ ഇപ്പോൾ പറയുന്നത്. ഇവർ നേരത്തെ മാത്യൂസിൻ്റെ കുടുംബത്തിൽ തന്നെയാണ് താമസിച്ചിരുന്നത് എങ്കിലും പിന്നീട് അവിടെ നിന്ന് ഇവരെ പുറത്താക്കുകയായിരുന്നു എന്നാണ് വീട്ടുകാർ തന്നെ പറയുന്നത്. ആ ചടങ്ങുകളിലൊക്കെ തന്നെ Subhadra പങ്കെടുത്തിരുന്നു എന്നും മാത്യൂസിൻ്റെ വീട്ടുകാർ വെളിപ്പെടുത്തിയിരുന്നു. ഇത്തരം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് police അന്വേഷണം ശക്തമാക്കിയതും ഇപ്പോൾ പ്രതികളെ പിടികൂടിയിരിക്കുന്നതും.